നമ്മുടെ കമ്പനിയിൽ പാക്കിംഗ്, ഡാറ്റാ എൻട്രി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് W W W dot Y W I W group dot com സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഗൂഗിളിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ആണ്, വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. അപ്പൊ അതിന്റെ സൈഡിൽ നിങ്ങൾക്ക് ഒരു മൂന്ന് ബാർ, മൂന്ന് ലൈൻസ് കാണും. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സർവീസ് എന്ന ഓപ്ഷൻ വരും. സർവീസിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരിട്ട് നമ്മുടെ Y W I W work from home എന്നുള്ള ഓപ്ഷൻ കാണിക്കും. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പാക്കിങ്ങിന് ഓപ്ഷൻ ഉണ്ട്, പാക്കിംഗ് അതിന് അപ്ലൈ ചെയ്യാൻ താഴെ അപ്ലൈ ചെയ്യുന്നുണ്ട്, ഡാറ്റാ എൻട്രി അതിന്റെ താഴെ അപ്ലൈ എന്നുള്ള ഓപ്ഷൻസ് കിടക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത്? പാക്കിംഗ് ആണെങ്കിൽ പാക്കിങ്ങിന്റെ ആ ഒരു അപ്ലൈ now കൊടുത്തിട്ടുണ്ടെങ്കിൽ നേരിട്ട് നമ്മുടെ അതിന്റെ ഒരു വാട്സ്ആപ്പ് ചാനൽ ഉണ്ട്, അതിലേക്ക് ചെല്ലും. ആ വാട്സ്ആപ്പ് ചാനൽ നമ്മൾ എങ്ങനെയാണെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. സൂം മീറ്റിംഗിൽ പങ്കെടുക്കണം, എങ്ങനെയാണ് സൂം മീറ്റിംഗിൽ പങ്കെടുക്കേണ്ടത്, എപ്പോഴാണ് സൂം മീറ്റിംഗ്, സൂം മീറ്റിംഗിന്റെ ലിങ്ക് കാര്യങ്ങളെല്ലാം ആ വാട്സ്ആപ്പ് ചാനൽ ഇട്ടിട്ടുണ്ട്. വാട്സ്ആപ്പ് ചാനലിൽ തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് കിട്ടുന്നതാണ്. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾക്ക് സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു ചാനലിന്റെ താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഉണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വാട്സ്ആപ്പ് ചാനലിന്റെ Telegram ചാനലിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ.